ഒറ്റ കേൾവിക്കു തന്നെ അനുവാചകരെ ആഹ്ലാദാനുഭവത്തിലേക്ക് ഉയർത്തുന്നതാണ് റസൂലേ നിൻ കനിവാലെ എന്നു തുടങ്ങുന്ന ഗാനം. വ്യത്യസ്തവും പ്രസാദാത്മകവുമായ ഈ ഗാനത്തിന്റെ സംഗീതം ചിട്ടപ്പെടുത്തിയത് ഗാനഗന്ധർവൻ സാക്ഷാൽ യേശുദാസാണ്. ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് 1981-ൽ പുറത്തിറങ്ങിയ സഞ്ചാരിയിലേതാണ് ഈ ഹിറ്റ് ഗാനം. ഇതടക്കം സഞ്ചാരിയിലെ 7 പാട്ടുകൾക്കും ഈണം നൽകിയത് യേശുദാസാണ്. ഖവ്വാലിയും മാപ്പിള സംഗീതവും ചേർത്ത് yesudas നൽകിയ ഫ്യൂഷൻ പരീക്ഷണം വിജയമായി. മുഹമ്മദ് നബിയുടെ പ്രകീർത്തനങ്ങളാണ് ഈ ഗാനത്തിന്റെ ഉള്ളടക്കം. മാപ്പിള പശ്ചാത്തലത്തിലുള്ള മറ്റു cinema ഗാനങ്ങളിൽ നിന്നെല്ലാം വേറിട്ട ശൈലിയിലുള്ള സംഗീതമാണ് yesudas റസൂലേ നിൻ കനിവാലെ എന്ന ഗാനത്തിന് നൽകിയത്. ഭക്തിക്കപ്പുറം ഊർജ്ജസ്വലതയാണ് ഈ സംഗീതത്തിന്റെ മുഖമുദ്ര. ഏതാനും സിനിമകൾക്കുകൂടി yesudas സംഗീതം നൽകിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഹിറ്റായ ഗാനം റസൂലെയാണ്. യേശുദാസിലെ സംഗീത സംവിധായകന്റെ റേഞ്ച് വ്യക്തമാക്കുന്ന മറ്റൊരു സിനിമയാണ് 1973-ൽ പുറത്തിറങ്ങിയ അഴകുള്ള സെലീന. KS Sethumadhavan സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ ഗാനരചന വയലാറിന്റേതാണ്. യേശുദാസിന് പാശ്ചാത്യ സംഗീതത്തിലുള്ള അറിവ് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹം തന്നെ പാടിയ ഡാർലിംഗ് ഡാർലിംഗ് നീയെനിക്കൊരു ഡാലിയ എന്ന ഗാനം. മലയാള cinema സംഗീത ശാഖയിൽ വെസ്റ്റേൺ ശൈലിയിൽ ചെയ്ത ആദ്യ പാട്ടായി ഇത് പരിഗണിക്കാം. ഇതിൽ ബി വസന്തയുമൊത്ത് yesudas പാടിയ പുഷ്പഗന്ധി മികച്ച യുഗ്മഗാനമാണ്. യേശുദാസിന്റെയും പി സുശീലയുടെയും മികച്ച മെലഡികളായ മരാളികയും താജ്മഹൽ നിർമ്മിച്ച രാജശില്പിയും ഇതേ ചിത്രത്തിലേതാണെന്നറിയുമ്പോഴാണ് സംഗീത സംവിധായകനെന്ന നിലയിൽ യേശുദാസിന്റെ റേഞ്ച് വ്യക്തമാകുന്നത്. 1973-ൽ ജീസസ് എന്ന സിനിമയ്ക്കു വേണ്ടി ഭരണിക്കാവ് ശിവകുമാർ എഴുതിയ ഗാഗുൽത്താ മലകളെ ഹൃദ്യമായ ശോകസംഗീതം നൽകി yesudas ആലപിച്ചു. 1981-ൽ പുറത്തിറങ്ങിയ താറാവ് സിനിമയിലെ തക്കിടുമുണ്ടൻ താറാവ് ഏറെ ജനകീയ ഗാനമാണ്. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ പൂച്ച സന്യാസിയിലെ ഇവനൊരു സന്യാസി പൂച്ച സന്യാസിയും ഹിറ്റായി. സംഗീതത്തിന്റെ സ്കൂൾ പരിഗണിച്ചാൽ യേശുദാസിന്റെ ചായ്വ് devarajan മാസ്റ്ററോടാണ് എന്നത് വ്യക്തമാണ്. അത് മനഃപൂർവ്വമാകണമെന്നില്ല. ദേവരാജന്റെ കീഴിൽ നൂറുകണക്കിന് പാട്ടുകൾ പാടിക്കഴിഞ്ഞാണ് yesudas സംഗീത സംവിധായകനാകുന്നത്. പാട്ട് പഠിപ്പിച്ച് പാടിപ്പിക്കുന്ന devarajan ശൈലി മറ്റൊരാളുടെ സംഗീത ബോധത്തെ സ്വാധീനിക്കുക സ്വാഭാവികം മാത്രം. യേശുദാസിനു വേണ്ടി മറ്റാരോ ആണ് സംഗീതം ചെയ്യുന്നതെന്ന അടക്കം പറച്ചിലുകൾ അക്കാലത്ത് സിനിമയുടെ അണിയറയിൽ സജീവമായിരുന്നു. ഗായകൻ എന്ന നിലയിലുള്ള തിരക്കും അസൂയക്കാരുടെ കുശുകുശുപ്പുകളും അദ്ദേഹത്തെ സംഗീത സംവിധാനത്തിൽ നിന്നും പിന്നീട് മാറ്റി നിർത്തിയെന്ന് കരുതാവുന്നതാണ്. അതോടൊപ്പം yesudas തന്റെ സംഗീത സംവിധാനത്തിൽ പാട്ടുപാടാൻ മറ്റൊരു ഗായകനും അവസരം കൊടുത്തില്ല എന്ന സങ്കടം അക്കാലത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.